പിന്നെ രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. ഉദിച്ചു വരുന്ന സൂര്യനും അമ്പലത്തിലെ പാട്ടും പിന്നീട് അയലത്തെ വീട്ടിലെ കുട്ടികളുടെ ഫുട്ബോൾ കളിയൊക്കെയാണ്. പിന്നെ എനിക്ക് കായൽ മീൻ ഇഷ്ടമാണെന്നറിഞ്ഞ് കുഞ്ഞി കൊഞ്ച് അതും എനിക്കിഷ്ടമാണ്. അങ്ങനെ അമ്മ മീൻകാരി ചേച്ചിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ച് അതിന് ശേഷം എന്താ അപ്പം ഉണ്ടാക്കിയാണ്. എനിക്ക് അപ്പം ഇഷ്ടമായതുകൊണ്ട് ഇവിടെ ഇനിയിപ്പോൾ സ്ഥിരം അപ്പമായിരിക്കും. അപ്പവും മുട്ടക്കുറുമയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതാ മീൻ വാങ്ങാനായിട്ട് പോവുകയാണ്. കുളങ്ങരവെളി കുളത്തിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. പിന്നീട് നല്ല വെയിലടിക്കുന്നു. പിന്നെ മഞ്ഞിൻ്റെ ഒരു ചെറിയൊരു പുകയും. അങ്ങനെ നീണ്ടാരെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിച്ചു. ചെമ്പല്ലിയാണേ വാങ്ങിച്ചത്. അധികം മീനൊന്നും അവിടെ ഇല്ലായിരുന്നു. പിന്നീട് അമ്മ പറഞ്ഞു മുളക് കറി വെക്കാമെന്ന്. പാവയ്ക്ക അതാണ്ട് ഫ്രൈ ചെയ്യാൻ അരപ്പും കറിയൊക്കെ വെക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്താ നട്ട ചെടികൾ നോക്കാൻ പോവുകയാണ്. ഞാൻ നട്ട ചെടിയാണ് ഈ മൾബറി. അതിനകത്ത് മൾബറിക്ക ഉണ്ടോ എന്ന് നോക്കാൻ പോയതാണ്. മൾബറി ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ നിറയെ പച്ചമുളക്, അത് ഞാൻ നട്ടയാണ്. ശേഷിക്കുന്ന ഒരു പച്ചമുളക് മാത്രം. ആ മൈലാഞ്ചി ചെടിയും ഞാൻ നട്ടതാണ്. പിന്നെ ദാ ഈ റംബൂട്ടാൻ, ഇത് മഞ്ഞ റംബൂട്ടാനാണ്. ഇതെനിക്കൊരു അങ്കിള് ഗിഫ്റ്റ് തന്നെ, പത്ത് വർഷം ആയതാണ്. കഴിഞ്ഞ പ്രാവശ്യം കായുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് വെട്ടി ഒതുക്കി എടുക്കാമെന്ന്. പിന്നീട് ഇത് അമ്മാൾ ഒരു ബർത്ത്ഡേ ചാമ്പച്ചെടിയാണ്. ഞാൻ പോയി കുളിച്ച് തുണിയൊക്കെ എടുത്ത് നൂത്തിടാനായിട്ട് ഏറ്റവും മേളിൽ കയറി. ഇത് നമ്മുടെ കുടുംബ വീടാണ്. പത്ത് നാൽപ്പത്തെട്ട് വർഷം പഴക്കമുള്ള വീടാണ്. നോക്കുമ്പോൾ എന്താ തെങ്ങിനകത്ത് നിറച്ച് കരിക്കും തേങ്ങയൊക്കെ നിൽക്കുന്നേ. അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മ മീൻ മുളകിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നീട് ഫ്രൈ ചെയ്യാനുള്ള തിരക്കിലാണ്. അതിന് ശേഷം പാവയ്ക്ക ഫ്രൈയും ചെയ്തു. ഉച്ചയ്ക്ക് പിന്നെ ഏതാണ്ട് മീൻ കറിയും മീൻ പൊരിച്ചതും പാവയ്ക്ക ഫ്രൈയും പച്ചമോരും കൂട്ടി ഊണ് കഴിച്ച്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതും അല്ലെങ്കിലും നമ്മൾ ഒത്തിരി ആളുകൾക്ക് ശേഷം അമ്മ വെച്ച് തരുന്നില്ലേ. പിന്നീട് താണ്ടേ അമ്മാളു പോയി ഗ്യാസ് മുട്ടായി പണ്ടത്തെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വൈകിട്ട് അമ്മ ചോളത്തിൻ്റെ ഉപ്പുമാവും ചായയാക്കി തന്ന്. അത് കഴിച്ചതിന് ശേഷം താണ്ടേ അമ്മ ആരെയൊക്കെയോ വിളിച്ചു വരുത്തി കരിക്കും തേങ്ങയൊക്കെ അടുപ്പിച്ച് അങ്ങനെ അതിനകത്തുനിന്ന് കരിക്കുമൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ മതിലിലൊരു കറുത്ത പൂച്ച, ഇച്ചിരി പ്രായമായതാണ്. ഈ അപ്പൂപ്പൻ പൂച്ച ഇങ്ങനെ കലിപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഇച്ചിരി വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ദാണ്ട് നമ്മൾ പുത്തൻ സങ്കേതത്തിലോട്ട് പോയതാണ്. എന്തിനാണെന്നറിയാമോ? ക്രിസ്മസിൻ്റെ തലേന്ന് നല്ല ബീഫ് കിട്ടുമല്ലോ, അങ്ങനെ ബീഫ് വാങ്ങാനായിട്ട് പോയതാണ്. അങ്ങനെ നമ്മൾ കുറച്ച് കറിക്കട്ടൊക്കെ ചെയ്ത് ബീഫ് വാങ്ങിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞ് നമുക്ക് തലേന്നേ വെച്ച് വെക്കാം, പിറ്റേന്ന് വലിയ ജോലി വരത്തില്ലല്ലോ. അങ്ങനെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി അതിനകത്ത് ഇഞ്ചി പച്ചമുളക് എന്തൊക്കെയോ ചതച്ച് പൊടികളുമൊക്കെ ഇട്ട് ബീഫ് പുരട്ടി വെച്ച് വേവിക്കാൻ വെച്ചേക്കാണ്. ബീഫ് കറിയുടെ ഫുൾ വീഡിയോ ഞാൻ മറ്റൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ബീഫ് കറിയൊക്കെ അങ്ങനെ സെറ്റായി. അപ്പോൾ അന്നേരം എനിക്ക് ബീഫ് കറി തിന്നാൻ തോന്നിയില്ല. അങ്ങനെ കൊഞ്ചും പിന്നെന്താണ് കായൽ മീൻ പൊരിച്ചതും എല്ലാം ആയിട്ട് തോരനൊക്കെ ആയിട്ട് ചോറ് തിന്നിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവുകയാണ്. അങ്ങനെ പള്ളിയുടെ പാലത്തിൻ്റെ മേളിൽ നിന്ന് കുറേ കാറ്റൊക്കെ കൊണ്ട്, അധികം കാറ്റൊന്നും ഇല്ലായിരുന്നേ, കുറച്ച് കാറ്റൊക്കെ കൊണ്ട്. ഇതൊക്കെ പാലത്തിൻ്റെ മേളിൽ ചെന്ന് നിൽക്കുമ്പോൾ നല്ല തണുത്ത കാറ്റായിരുന്നു. പക്ഷേ ഇപ്പം ഡിസംബർ ആയിട്ടും അധികം കാറ്റ്, തണുത്ത കാറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ഞങ്ങളങ്ങ് പള്ളിയിലോട്ടിറങ്ങി. പള്ളിയിൽ ചെന്നപ്പോഴും നല്ല ഭംഗിയാണ്, ലൈറ്റ്സൊക്കെ ഇങ്ങനെ അടിക്കുന്നത് കണ്ടിട്ട് നല്ല രസമുണ്ട്. എങ്കിലും പക്ഷേ എനിക്ക് പാലത്തിൽ നിന്നുള്ള വ്യൂ ആണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോഴേക്കും തിരുപ്പിറവി സമയമായി. അങ്ങനെ എന്താണ്ട് പടക്കമൊക്കെ പൊട്ടിച്ച് പിന്നീട് അമ്മാളു കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ്. അമ്മാളു ആകെ തെറ്റിയിരിക്കുകയാണ്.
അമ്മാളുവിനും ഒന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല, ഉറക്കം വരുന്നു. അങ്ങനെയൊക്കെ കരച്ചിലും ബഹളമൊക്കെ ആയി. പിന്നീട് നമ്മൾ നേരെ ഇങ്ങ് വീട്ടിലോട്ട് വന്നു. പിറ്റേന്ന് രാവിലെ എണീറ്റപ്പോൾ പൊന്നിയെന്നുള്ള വിളിയും കേട്ടാണ് എണീറ്റത്. നോക്കുമ്പോൾ നമ്മുടെ അപ്പുറമുള്ള മധുമാമൻ, അത് അമ്മ നേരത്തെ പറഞ്ഞു വെച്ചിരുന്ന്, ഞാൻ വരുമ്പോൾ കക്ക കൊണ്ടുവരണേന്ന്. അങ്ങനെ മധുമാമൻ ദാ കക്ക കൊണ്ടുവന്നേ, ഒരു ഉരുളി നിറച്ചും കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് അമ്മ ചായ ഇട്ട് വെച്ച് പിന്നീട് ദാണ്ടേ അപ്പം ചുടുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ വന്ന് ഞാൻ വന്നു കഴിഞ്ഞാൽ എനിക്കും അപ്പം ഇഷ്ടമാണ്, ചേട്ടനും അപ്പം ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി അമ്മ അപ്പമൊക്കെ ചുട്ട് വെക്കുകയാണേ. അമ്മ രാവിലത്തെ ഫുഡിൽ ഏറ്റവും നല്ല വൃത്തി ഉണ്ടാക്കുന്നത് അപ്പമാണ്. പക്ഷേ അമ്മയ്ക്ക് ചപ്പാത്തി എത്ര ശ്രമിച്ചിട്ടും അമ്മയ്ക്ക് പറ്റത്തില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് അപ്പം കൂടുതൽ ഇഷ്ടവും. പിന്നെ തലേന്നത്തെ ബീഫ് കറി വെച്ച് വെച്ചില്ലേ, അതും അപ്പമൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ച്. പിന്നീട് ദാണ്ട് ഈ കക്ക, ഈ കക്കയ്ക്ക് കല്ലട കക്കയെന്നാണ് പറയുന്നത്, കറുത്ത കക്കയാണ്. പക്ഷേ ഇത് നമ്മുടെ അഷ്ടമുടി കായലിലെ കക്ക തന്നെയാണ്. പക്ഷേ ഏറ്റവും ടേസ്റ്റുള്ളത് പൂവൻ കക്കയാണ്. അത് മഞ്ഞ കളറിലായിരിക്കും, അതിൻ്റെ അകത്ത് ഇങ്ങനെ മഞ്ഞ കളർ പോലെ ഇരിക്കും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പൂവൻ കക്ക ഇപ്പം നിരോധനമാണ്, അതൊരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഇനി അതിനെ എടുക്കത്തില്ല. അങ്ങനെ അമ്മ അതാണ്ട് കഴുകി വൃത്തിയാക്കി അടുപ്പിലോട്ട് വെച്ചേക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷെല്ല് ഇങ്ങനെ രണ്ടാവാൻ വേണ്ടിയാണ്. അതിൻ്റെ ഷെല്ല് രണ്ടായി കഴിയുമ്പോൾ അതിനകത്ത് നമുക്ക് മീറ്റ് എടുക്കാൻ പെട്ടെന്ന് പറ്റും. അമ്മ ദാ കക്കാത്തോരനുള്ള ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ഇതാണ് പൂവൻ കക്ക. കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഇതിനൊരു മഞ്ഞ നിറം വരുമെന്ന്. നല്ല ചൂടാണേ, അമ്മാളുമൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. പിന്നീട് കുറച്ച് എടുത്ത് കക്ക തോരനും വെച്ച് കുറച്ച് ഫ്രൈ ചെയ്യാനും വെച്ച്. പിന്നെ നേരെ ബേമാമൻ്റെ അങ്ങോട്ട് പോയി. ബേമാമൻ്റെ അങ്ങ് പുതിയ അതിഥി വന്നെന്ന് പറഞ്ഞ്. ഈ കുട്ടിപ്പാറുവിൻ്റെ പേരാണ് ഡോറ. അങ്ങനെ ഡോറയായിട്ട് കുറേ നേരം കളിച്ച് അമ്മാളു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നമുക്കും ഇഷ്ടപ്പെട്ടെ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് സതിയമ്മ താണ്ടെ വൈനും എന്താണ് കേക്കും ഒക്കെ തന്ന്. പിന്നീട് വീട്ടിൽ വന്ന് കക്ക ഫ്രൈയും ബീഫ് കറിയും കക്ക തോരനും രസമൊക്കെ ആയിട്ട് ആഹാരം കഴിച്ചു. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ ഉച്ച സ്പെഷ്യൽ ഇതൊക്കെയായിരുന്നേ. വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര ചെണ്ടമേളം കേൾക്കുന്നത്. ഞാൻ നോക്കുമ്പോൾ നമ്മുടെ അപ്പുറത്തെ അയ്യത്ത് അവന്മാർ വന്ന് കൊട്ടുമടിക്കുകയാണ് കേട്ടോ, മുളങ്കം വിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്. കുറച്ച് നേരം കൊട്ടൊക്കെ കേട്ടതിന് ശേഷം വൈകിട്ടായപ്പോഴത്തേക്ക് ഞങ്ങൾ മാമൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി. അതിന് ശേഷം വന്ന് ഇതാണ്ട് രാത്രിയിൽ എന്താണ് അപ്പവും മുട്ടക്കറിയും പിന്നെ കുറച്ച് കൊഞ്ച് കൊഞ്ച് പുളിയൊക്കെ ആയിട്ട് കഴിച്ച്. അതിന് ശേഷം രാത്രി ഒന്ന് പാലത്തിൽ കാറ്റ് കൊള്ളാൻ പോയേ, കാറ്റൊന്നും ഇല്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പം താണ്ടെ മാമൻ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ നടക്കാവിൽ പോയി കരിമീൻ വാങ്ങിച്ച് പിന്നീട് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് നാടൻ മുട്ട താറാമുട്ടയും കൂടെ വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാത്രമേ കായൽ മീൻ ഞങ്ങൾ കൂട്ടത്തോളെ. ഉച്ചയായപ്പോൾ ഇലയിലുണ്ടാനൊരു മോഹം. അങ്ങനെ അയ്യത്ത് നിന്ന് താണ്ട് ഇല കെട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ അയ്യം എന്ന് കേൾക്കുന്നിടത്ത് ചിലയിടത്ത് അയ്യം എന്ന് പറയുന്നത് അഴുക്ക് എന്നുള്ള രീതിയിലാണ്. നമ്മൾ അയ്യം എന്ന് പറയുന്നത് ഈ പറമ്പിനെയാണ്. അതെനിക്ക് തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് അമ്മാളു താണ്ടെ അമ്മാളുവിന് ഫസ്റ്റ് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ വീട്ടിലിരുന്നായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് പൊടിയൊക്കെ തട്ടിപ്പറക്കി എടുത്ത് അവളിരുന്ന് കളിക്കുകയാണ്. അതെല്ലാം അവൾക്ക് ചെറുതാണ് എങ്കിലും ഇന്ന് ഫുള്ള് ഇതിനകത്ത് ഇങ്ങനെ ഉരുട്ടി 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 ഒരു ബാഗും ഒക്കെ ആയിട്ട് ഞാനും വിചാരിച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് കളിക്കട്ടെ, കുരുത്തക്കേട് കുറവുണ്ടല്ലോ. പിന്നീട് ഉച്ചയായപ്പം താണ്ടേ അച്ചാറ്, പയർ തോരൻ, കരിമീൻ പൊരിച്ചത്, പിന്നെ ഇത് കൊഞ്ചുപുളിയാണ്. അതിനുശേഷം ചിക്കൻ കറി, ചിക്കൻ ഫ്രൈ, ചോറ് ഒക്കെ ആയിട്ട് നമ്മൾ പിന്നെ പുളിശ്ശേരി, പച്ചമുരൊക്കെ ആയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നീട് വൈകിട്ടായപ്പോൾ നേരെ ചായ കുടിക്കാനായിട്ട് പാമ്പയിലോട്ട് പോവുകയാണ്. അങ്ങനെ എന്താണ് പരിപ്പ് വട, എന്താണ് ബോണ്ട, പഴംപൊരി, ചായ, അങ്ങനെ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക്. പിന്നെ രാത്രിയായപ്പോൾ ഒരു പ്ലാൻ ഇട്ട് നേരെ പള്ളിയിലേക്ക് ഞാനും അമ്മാളും പൂച്ചുവും അപ്പവും കൂടാണ് പോയത്. അവിടെ ചെന്നപ്പം പള്ളിയിലൊക്കെ നല്ല ലൈറ്റ്സൊക്കെ ഇട്ട് പിന്നീട് ഗെയിം സോണുണ്ട് കുട്ടികളുടെ, അതിലൊരെണ്ണത്തെ അമ്മാളുവിനെ കയറ്റി. അതിനുശേഷം നമ്മൾ പള്ളിക്ക് ചുറ്റും നടക്കുകയാണ്. ഏകദേശം ഒരു നാലോ അഞ്ചോ പ്രാവശ്യം പള്ളിക്ക് ചുറ്റും നടന്നു. അതിനുശേഷം നമ്മൾ കായൽവാരത്ത് നിന്ന് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെയും നടക്കുകയാണ്. ചെന്നപ്പോഴുണ്ടല്ലോ നമ്മുടെ സ്കൂളിൽ പണ്ട് പഠിച്ചിരുന്ന കുറേ കൂട്ടുകാരെ എനിക്ക് കാണാൻ കഴിഞ്ഞ്. പിന്നീട് ദാ ഈ കുഞ്ഞു കുതിരയും കൊണ്ട് ഈ പള്ളിക്ക് ചുറ്റും സവാരി എടുത്തും. അത് റേറ്റ് എത്രയാണെന്നൊന്നും നമ്മൾ തിരക്കിയില്ല. പിന്നീട് അപ്പോഴത്തേക്ക് എല്ലാവർക്കും വിശപ്പായി. അങ്ങനെ വിചാരിച്ച് പാനിപ്പൂരി കഴിച്ചാൽ എന്താ, അങ്ങനെ പാനിപ്പൂരി വാങ്ങിച്ചു. പക്ഷേ പറയാലോ ഒട്ടും കൊള്ളത്തില്ലായിരുന്നേ. പാനിപ്പൂരി ആര് ചെന്നാലും അത് വാങ്ങല്ലേ. പിന്നീട് നമ്മൾ കുട്ടികളുടെയും ചേട്ടന്മാരുടെയൊക്കെ പ്രോഗ്രാമൊക്കെ കണ്ട് മുപ്പത്തൊന്നാം തീയതി വരെ ഈ പ്രോഗ്രാം ഉണ്ടെന്നാണ് കേട്ടത്. അതിനുശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക്. പിന്നീട് രാത്രി വന്ന് ചിക്കൻ ഫ്രൈയും കൊഞ്ച് കറിയും പിന്നെ കൊഞ്ചുലർത്തിയതും അത് മാമൻ തന്നതാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങത്തില്ലേ അതും തോരനും പിന്നീട് മീൻ പൊരിച്ചതും ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഫുഡ് കഴിച്ച്. പിന്നെ പിറ്റേന്ന് കുറേ തേങ്ങയൊക്കെ പൊതിച്ച് ആ തേങ്ങ ഒരു ചാക്ക് തേങ്ങയുമായിട്ട് നമ്മൾ vacation അവസാനിപ്പിച്ച് നേരെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. എപ്പോഴും പോകുന്ന കണക്ക് ചെറിയ വിഷമത്തോടെ പോവുകയാണ്, നമ്മുടെ നാടല്ലേ.